നമസ്തേ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. തുളസി തീർത്ഥം എന്ന ആൽബത്തിലെ ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാർ എഴുതി ശ്രീ ടി എസ് രാധാകൃഷ്ണജി സംഗീതം നൽകിയ ചിത്രചേച്ചി പാടിയ ഈ ഒരു ഗാനം ഈ പുണ്യദിനത്തിൽ ഓർക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഞാനും ഒരു നാലുവരി പാടുന്നു. Ashtamirohini നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, Ashtamirohini നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ. Ashtamirohini നാളിലെൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. ആ.